ഈസി ആയിട്ട് ഒരു കടലക്കറി റെഡിയാക്കുന്നതാണ്. അപ്പോൾ കുക്കറിലോട്ട് കടല ഇടുക. അതിനുശേഷം ഒരു സവോള ഇതുപോലെ ഏതെങ്കിലും ഒരു ഷേപ്പിൽ അങ്ങ് അരിഞ്ഞിടുക. അത് ആ കടലയുടെ കൂട്ടത്തിൽ അങ്ങ് വെന്തോളും. അപ്പോൾ കടല വേവിക്കാൻ വെക്കുമ്പോഴത്തേക്കും ഉപ്പും കൂടി ചേർത്തിട്ട് വേവിക്കാൻ വെക്കുവാണെങ്കിൽ നന്നായിട്ട് കടല വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ഇടത്തരം സവോളയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ സവോളയും കൂടി ഇട്ട് കൊടുത്തു. കുക്കർ അടച്ച് വെച്ച് ഒരു പത്ത് വിസിൽ വരെയൊക്കെ സാധാരണ കടല വേവിക്കാനായിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ കടല വെന്താലേ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ കടല വെന്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളൊരു ചട്ടി വെച്ചു, അതിലോട്ട് എണ്ണയൊഴിച്ചു, കുറച്ച് കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും കുറച്ച് മുളക് പൊടി, അതിൻ്റെ ശേഷം മുളക് പൊടി ഇട്ട ഉടനെ ഒരു ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക കരിയാതിരിക്കാനായിട്ട്. പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മീറ്റ് മസാല. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മളിതിലോട്ട് ചേർക്കുന്നത്. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന കടല ഇതിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. അത് നന്നായിട്ട് ഇളക്കി കുറുകി വരുമ്പോഴത്തേക്കും നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡിയാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ ഒന്നും വേണ്ട, അടിപൊളി കറിയാണ്. എല്ലാവരും ട്രൈ.